ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രില്ലില്ലേ ഓവനിലും ഓവനില്ലാതെയും രണ്ട് രീതിയിലും ഈ ഒരു വീഡിയോയിൽ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗ്രില്ലിൻ്റെ റെസിപ്പിയാണ്. അതേപോലെ തന്നെ ഓവൻ ഇല്ലെങ്കിൽ സാധാരണ നമ്മളെ പാൻ ഉണ്ടാകുന്നില്ലേ, ആ ഒരു പാനിലിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ഗ്രില്ലിൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും വേണം, പുതിനയും വേണം. അപ്പോൾ അന്നൊരു ട്രിക്ക് നോക്കിയതാണ് ഈ ഒരു ഒട്ടപ്പാത്രമില്ലേ, അരിപ്പപ്പാത്രം, അതിൽ ഇതുപോലെ നേരിയ ഏലെല്ലാം ഉണ്ടാകുന്നില്ലേ, ആ ഒരു ഏല് ഈ ആ ഒരു ഹോൾസിലേക്ക് പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞ് ഏലുണ്ടാകുന്നില്ലേ, അത് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പുതിനേൻ്റെ ആ ഒരു ലീഫ് മാത്രമായിട്ട് നമുക്ക് കിട്ടും. അതവിടെ റെഡിയാക്കിയിട്ട് വെച്ചിന്. ഇനി നമുക്ക് ചിക്കനെല്ലാം ഒന്ന് നല്ലോണം വരഞ്ഞിട്ടെടുക്കണം. അപ്പോൾ ഞാനൊരു ഒന്നര കിലോനേക്കാളും കുറച്ച് കൂടുതൽ വെയിറ്റ് വരുന്ന ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ ചിക്കൻ തന്നെ എടുത്തിന്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നര കിലോൻ്റെ ചിക്കനെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്, മസാല എല്ലാം നല്ലോണം പിടിക്കും. കുറച്ച് വലിയ ചിക്കൻ എടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു ഒന്നര കിലോയിലെ വെയിറ്റ് വരുന്ന ചിക്കൻ തന്നെയാണ് നല്ലത്. ഇതെനിക്ക് തോന്നുന്നു ഒന്നര കിലോയിലെല്ലാം മേലെ ഉണ്ടാവും, കുറച്ച് വലിയ ചിക്കനാണ്. അപ്പം അങ്ങനെ ചിക്കനിലേക്കെല്ലാം ഇതേപോലെ നല്ലോണം വരഞ്ഞു കൊടുക്കുക, ഉള്ളിലോളം വരഞ്ഞിട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ അതിലേക്ക് മസാല എല്ലാം നല്ലോണം പിടിക്കും. മസാല എല്ലാം നല്ലോണം പിടിച്ചാലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വരയുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. മേലെയെല്ലാം മാത്രം വരേണ്ട, ഉള്ളിലോട്ടായിട്ട് നല്ലോണം വരഞ്ഞെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ രണ്ട് ചിക്കനും ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു മസാല റെഡിയാക്കാനുണ്ട്. ആ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു പൊടി മല്ലിച്ചപ്പ്, അതിൻ്റെ പാതിയായിട്ട് പുതിന, ഒരു ക്യാപ്സിക്കം, കുറച്ച് വലിയ ക്യാപ്സിക്കം എടുത്തിന് ഒന്ന് ഫുൾ എടുത്തിന്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിൽ ഉള്ളിൻ്റെ പാതിയും ഒരു മീഡിയം സൈസ് തക്കാളീൻ്റെ പാതിയും, ഫുൾ എടുക്കണ്ട, പാതി മാത്രം എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ അടുത്തായിട്ട് തൈര്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. കണക്കിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കൊരു മസാല റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകവും രണ്ട് ബേ ലീഫും ഒരു ആറോ ഏഴോ ഏലക്ക, ഒരു അഞ്ചാറ് ഗ്രാമ്പു, അതേപോലെ തന്നെ വലിയൊരു മൂന്ന് പീസ് പട്ട, ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കുക. ചെറിയൊരു മണം വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. അതവിടെ റെഡിയായിനി. ഇനി നമുക്ക് ചിക്കനൊന്ന് നല്ലോണം മാരിനേറ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായ മസാലയില്ലേ, അത് ഈ ഒരു ചിക്കൻ്റെ മേലെയായിട്ട് ഞാൻ ഫുള്ളും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കാം, ഇപ്പം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള എല്ലാ മസാലയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് മിക്സാക്കി കഴിഞ്ഞിട്ട് മാത്രം ചിക്കനിലേക്ക് ഫുള്ളൊന്ന് പുരട്ടി കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. രണ്ടായാലും പ്രശ്നമില്ല. മാത്രം ഫസ്റ്റ് ടൈം എല്ലാം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതുപോലെ മസാല എല്ലാം നല്ലോണം മിക്സാക്കി കഴിഞ്ഞിട്ട് മാത്രം ചിക്കനിലേക്ക് നല്ലോണം ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി.
ഇനി നമുക്ക് മതി.
ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയില്ലേ, അതിട്ട് കൊടുത്തിന്. രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ഒരു ഗരം മസാല പൗഡറില്ലേ ഹോം മെയ്ഡ്, അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിന്. ഒരു സ്പൂണ് ഫുള്ളും എടുക്കുക. അതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഈ ഒരു ചിക്കൻ്റെ മേലെയായിട്ട് തേച്ച് കൊടുക്കണം. ഈ ഒരു ചിക്കൻ്റെ ആ ഒരു വര ഇട്ടിട്ട് ആ വരൻ്റെ ഉള്ളിലേക്കെല്ലാമായിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. അപ്പം നിങ്ങൾ എന്താക്കുക, ഞാൻ മുന്നേ പറഞ്ഞ പോലെ എല്ലാ മസാലയും ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എന്നിട്ടായിട്ട് ചിക്കനിലേക്ക് തേച്ച് കൊടുത്താൽ മതി. അതാവുമ്പോൾ എളുപ്പമാവും പണി. ഞാൻ ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ കുറച്ച് ഞാനിങ്ങനെ ചതച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്, അതെനിക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ടൈമിലും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുള്ളത്. അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ മാഗിൻ്റെ ക്യൂബില്ലേ, ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമില്ലേ, അതിൽ ഒരു പീസും കൂടി ആ ഒരു മസാലേൻ്റെ ഒന്നിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിന്. പിന്നെ ആ ഒരു ചിക്കൻ്റെ ഉള്ളിലോട്ടെല്ലാം ആക്കിയിട്ട് മസാല ഇട്ട് കൊടുക്കണം. അവ അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാ മസാലയും ഒരേപോലെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ മസാലയെല്ലാം തേച്ച് കൊടുത്തിന്. ഈ ഒരു രീതിയിൽ തന്നെ വേണം തേച്ച് കൊടുക്കാൻ. എക്സ്ട്രാ ഉള്ള ഒരു മസാലയെല്ലാം ചിക്കൻ്റെ ഉള്ളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് ഓവനിൽ ചെയ്യാനുള്ള
ചിക്കനാണ്. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ചെയ്യാനുള്ളതാണ്. നമ്മ ഇപ്പോൾ ചെയ്തെടുത്ത പോലെ തന്നെയാണ് മസാല മിക്സ് ആക്കിയിട്ടുള്ളത്. അതിൽ ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിന അതെല്ലാം ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ടതാണ്. പിന്നെ ഇതിലേക്ക് മുളകുപൊടി, അതേപോലെ തന്നെ ഒരു മാഗി ക്യൂബ്, പിന്നെ ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ തന്നെ നമ്മ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് തൈര്. ഇതെല്ലാം എല്ലാം അതിൽ നമ്മൾ എന്താ എടുത്തിട്ടുണ്ട് അതേ സാധനങ്ങൾ തന്നെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത് ക്യാപ്സിക്കവും മല്ലിച്ചപ്പും പുതിന എല്ലാം പേസ്റ്റ് ആക്കിയിട്ടല്ലേ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് കണക്കിന് ഉപ്പ് ഇട്ട് കൊടുത്തിന്. മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നതിനോണ്ട് തന്നെ ഉപ്പ് നല്ലോണം ശ്രദ്ധിക്കുക ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. അര കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിന്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മ ഒരു ഓവനിൽ ചെയ്യാനുള്ള ചിക്കൻ റെഡിയാക്കി വെച്ചിനല്ലോ, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ മിക്സ് ആക്കിയിട്ടും കൂടി ഉണ്ടായിന്. അപ്പോൾ അതെന്തായാലും ചെയ്തെടുക്കുക.
അപ്പോൾ ഈ ഒരു ഓവൺ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇതേപോലെ തന്നെ വലിയൊരു പാൻ ഉണ്ടാകുന്നില്ല, നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല ടേസ്റ്റ്, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിലുണ്ടായിട്ടാ അതും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും ടേസ്റ്റ് ആവാൻ. പിന്നെ ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സാക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെറുനാരങ്ങ, അതല്ലെങ്കിൽ വിനാഗിരി. ഞാനിവിടെ വിനിഗറാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മൂന്ന് ടീസ്പൂണോളം വിനിഗർ ഇട്ട് കൊടുത്തിന്. അതല്ലെങ്കിൽ മൂന്ന് ടീസ്പൂണോളം ചെറുനാരങ്ങ പിഴിഞ്ഞതും ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ മറ്റേ ചിക്കനിലൊക്കെ പറയാൻ വിട്ടുപോയി, രണ്ട് ചിക്കനിലേക്കും ഒരേപോലെയാണ് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓവനിൽ ചെയ്തെടുക്കുന്ന ചിക്കനിലേക്കും ഒന്നുകിൽ വിന വിനിഗർ, അതല്ലെങ്കിൽ ചെറുനാരങ്ങേൻ്റെ നീര്, രണ്ടിലേതായാലും ഒന്ന് രണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് എന്താക്കണം, ചിക്കൻ്റെ ഒരു രണ്ട് കാലും ഇതേപോലെ ചിക്കൻ്റെ ആ ഒരു മേലെ ഭാഗത്തായിട്ട് ഒരു എന്തെങ്കിലും നൂലോ അതല്ലെങ്കിൽ നേരിയ തുണി ഉണ്ടാകുന്നില്ലേ, നല്ല തുണി നേരിയതാക്കിയിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് അതായാലും പ്രശ്നമില്ല, നല്ലോണം നല്ല ടൈറ്റായിട്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ഓവനിൽ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഈ ഒരു സ്റ്റിക്ക് ഉണ്ടാകുന്നില്ലേ, അതിലേക്ക് അതിൻ്റെ സെൻട്രലായിട്ട് ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ടായിട്ട് ഈ ഒരു സംഭവം രണ്ട് സൈഡിലേക്കായിട്ട് കയറ്റി കൊടുത്തിട്ട് ടൈറ്റാക്കിയിട്ട് അതിൻ്റെ ആ സ്ക്രൂ ഇല്ലേ അത് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ സെൻട്രലിൽ വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഇത് ചെയ്തെടുക്കുന്ന സമയത്ത് രാവിലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ആ ഒരു മസാല എല്ലാം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിക്കന്. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഐസ് കെട്ടിയിട്ട് പിന്നെ അത് ഐസെല്ലാം പോകുമ്പോൾ അത് വെള്ളമാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മസാല എല്ലാം ചിക്കനിന്ന് പോയിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റേ പോവും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി, താഴത്തെ തട്ടിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, മിനിമം ആറ് മണിക്കൂറെങ്കിലും വെക്കണം. ഞാനിത് വെറും ഒന്നോ ഒന്നര മണിക്കൂർ മാത്രമാണ് വെച്ചിട്ടുണ്ടായത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ആ പിന്നൊന്നുള്ളത് ഓപ്ഷണലാണ്. ഞാനിതിലേക്ക് കുറച്ച് കളർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്, ഫോട്ടോയിൽ കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്ക് സാധാരണ പുരയിൽ തന്നെ ഇങ്ങനെ വെറുതെ ഉണ്ടാക്കുന്നെല്ലാം കളറിൻ്റെ ആവശ്യമൊന്നുമില്ല, ടേസ്റ്റിൽ ഒരു വ്യത്യാസം ഉണ്ടായില്ല. മാത്രം അവർ കാണാനുള്ള ഒരു ലുക്കിൽ ലുക്കിന് വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ ഇപ്പോൾ ചിക്കനെ ഓവനിലേക്ക് കയറ്റീനി. അതേപോലെ തന്നെ അപ്പുറത്ത് ആദ്യം നമ്മൾ പെരക്കി വെച്ച അതേ പാത്രത്തിൽ തന്നെയാണ് ആ ഒരു ചിക്കനെയും വേവിച്ചെടുക്കുന്നുള്ളത്. ഇപ്പോൾ ഓവന് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു മണിക്കൂറാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ തന്നെ കറക്റ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം കുക്കായിട്ട് കറക്റ്റായിട്ട് വന്നിനവ. നിങ്ങൾക്കത് ഒരു മണിക്കൂറിൽ അത് റെഡി ആയിട്ടില്ലെങ്കിൽ ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു മണിക്കൂർ സെറ്റ് ചെയ്യുക, എന്നിട്ടായിട്ട് വെന്തിട്ടില്ലെങ്കിൽ പത്ത് മിനിറ്റും കൂടി സെറ്റ് ചെയ്താൽ മതി. ഇപ്പം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ നമ്മളെ ചട്ടിയിൽ വെച്ച ചിക്കന് വെച്ചിട്ടുണ്ടായത്. പത്ത് മിനിറ്റ് ഒരു സൈഡ് കുക്ക് ചെയ്തിട്ടാവുമ്പോൾ തിരിച്ചിട്ടിട്ട് പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റും കൂടി വെച്ച് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിന്. ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായത്. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ആക്കിയിട്ട് നോക്കാം. കുബൂസിൻ്റെയൊക്കെയും പൊറോട്ടേൻ്റെയൊക്കെയും ചപ്പാത്തിൻ്റെയൊക്കെ എല്ലാത്തിനും അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കുമല്ലോ, എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്കുക. പിള്ളമാർക്കെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. ഇതുപോലെ ചട്ടിയിലെല്ലാം ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേവിയും എല്ലാം നല്ലോണം നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടാക്കുക. ഇൻഷാ അല്ലാ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.